ഇതുണ്ടോ? ഇതാണ് കടലിന്റെ
മയില് കടലിന്റെ നടുക്ക് പോയി പിടിച്ചോണ്ട് വരുവായിരുന്നു.
Horse shoe crab എന്ന് പറയും.
ആ.
ഇത് കണ്ടോ?
ഇതിനെ കഴിക്കാവോ രാജി?
ഞണ്ടാണ്. ഇതിന്റെ മണ്ട ഇങ്ങനെ ഇരിക്കും. ഇത് നോർത്ത് അമേരിക്കൻ അറ്റ്ലാന്റിക്കിൽ മാത്രമേ കാണുകയുള്ളൂ.
നടുക്കൂന്ന് പിടിച്ചോണ്ട് വന്ന രാജിയുടെ ഫേസ് ഒന്ന് കാണിക്കട്ടെ. കണ്ടോ? ആ.
കണ്ടോ, പോയി മുങ്ങി തപ്പി പോയി പിടിച്ചോണ്ട് വന്നതാ. നല്ല സൂപ്പർ സാധനമാണ് കണ്ടോ.
Horse
Horse shoe crab എന്നാണ് ഇതിന്റെ പേര്. ഇത് ഇച്ചിരി വെള്ളത്തിൽ നിന്ന് മുക്കി ഞാൻ പൊക്കിയെടുത്ത് കാണിച്ചു തരാം.
മുക്കി
അന്നേരം നല്ലപോലെ അനങ്ങും.
ഒരു മിനിറ്റ്, ഞാൻ വായിക്കാം.
അന്നേരം നല്ലപോലെ അനങ്ങും ഇത്. വരുന്നില്ല. ഉണ്ടോ? Horse shoe ക്രാബാണ്. ഇപ്പൊ ലൈവായിട്ട് പോയി പിടിച്ചോണ്ട് വന്നതാണ്.
ജീവനുള്ള കാലിനൊക്കെ കാണിച്ച്, അതൊന്ന് തൊട്ടേ കാലിന്റെ. പിന്നെ ഹോഴ്സ് ക്രാബ് ഇതിനെ കഴിക്കാവോ രാജി?
ആ, ഇതിനെ അപൂർവമായിട്ട് ചില അറിയാവുന്ന കുക്കുകൾ ഇത് പാകം ചെയ്യും. പക്ഷെ എല്ലാവർക്കും പാകം ചെയ്താൽ ഇത് ടേസ്റ്റ് ആവില്ല. ഇതിനു വേണ്ടി സ്പെഷ്യലൈസ് ചെയ്ത റെസ്റ്റോറൻറ്റുകളുമുണ്ട്, സ്പെഷ്യലൈസ് ചെയ്ത കുക്കുകളുമുണ്ട്. അവർ മാത്രം കുക്ക് ചെയ്താലേ ഇത് ടേസ്റ്റ് ആവുള്ളൂ. അല്ലാത്തവർക്ക് ഇത് ടേസ്റ്റ് ചെയ്യില്ല. ഇതിൻ്റെ പുറം ഭാഗം ഇങ്ങനെയാണ് ഇരിക്കുന്നത്, കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനെ നീർന്നാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ പുറം ഭാഗം.
ഓക്കെ.
ഇത് ഇങ്ങനെ ഇരിക്കും. നമുക്കിതിനെ ആവശ്യമില്ലാത്തതുകൊണ്ട് എന്തായാലും നമുക്ക് വിട്ടേക്കാം.
വിടുന്ന കൂടെ കാണിച്ചേ.
ഓക്കെ, ഇതിനെ വിട്ടേക്കാവേ.
ഓക്കെ.
അത് അതിൻ്റെ വഴിക്ക് പോയി.
ആ, ഒന്ന് നീന്തിയിട്ട് വാ, നടുക്കോട്ട് പോയിട്ട് വാ.